ചില വാർത്തകളുടെ സത്യമറിയാൻ വേണ്ടി ഞാൻ deshabhimani നോക്കാറുണ്ട്. തെറ്റിദ്ധരിക്കണ്ട, deshabhimani വാർത്ത കണ്ടു കഴിഞ്ഞാൽ അതിന്റെ നേരെ ഓപ്പോസിറ്റ് മനസ്സിലാക്കിയാൽ മതി. അതിനു വേണ്ടിയിട്ടാണ്. മാത്യു കുഴൽനാടനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇന്നലത്തെ കേസറിയാലോ, അദ്ദേഹത്തിന്റെ വിജിലൻസ് ചോദ്യം ചെയ്ത സംഭവം. mathew kuzhalnadan പുറത്തേക്ക് വന്നതിന് ശേഷം, അതായത് ചോദ്യം ചെയ്യലിന് വിധേയനായി പുറത്തേക്ക് വന്ന ശേഷം മാധ്യമങ്ങളെ കാണുകയുണ്ടായി. ആ മാധ്യമങ്ങളുടെ ചോദ്യത്തിന് വളരെ വ്യക്തമായി അദ്ദേഹം മറുപടിയും പറഞ്ഞു. സാധാരണ മറ്റ് രാഷ്ട്രീയ നേതാക്കന്മാർ ചെയ്യുന്നത് പോലെ അല്ല കുഴൽനാടൻ ചെയ്യുക. ചോദിക്കുന്നത് ആര് എന്ന് അദ്ദേഹം നോക്കാറില്ല. ചോദിക്കുന്ന ചോദ്യം ജെനുവിനാണ് എന്നുണ്ടെങ്കിൽ ആ ചോദ്യത്തിന് സത്യസന്ധമായ ഉത്തരം പറയുക എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വമാണ്. അത് കൃത്യമായി അദ്ദേഹം പറയും. ഇന്നലെ പുറത്തിറങ്ങിയതിന് ശേഷം ആ കാര്യങ്ങൾ പറഞ്ഞു. പക്ഷെ ഒരു വിജിലൻസ് അന്വേഷണം കഴിഞ്ഞിട്ട്, ഒരു വിജിലൻസ് ചോദ്യം ചെയ്യൽ കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയപ്പോൾ അദ്ദേഹം പറഞ്ഞ് സത്യമാണോ അല്ലയോ എന്ന് എങ്ങനെ അറിയും? അപ്പോൾ deshabhimani നോക്കാൻ തീരുമാനിച്ചു. ഇന്നത്തെ deshabhimani വാർത്തയാണ് കുഴൽനാടന്റെ പാഴായ വെല്ലുവിളികൾ. ഈ വെല്ലുവിളി ആരാണ് നടത്തിയത്, ആരുടെ വാക്കുകളാണ് പാഴായത്, അതുപോലെ ചില കാര്യങ്ങൾ ആ വാർത്തയും അത് സംബന്ധിച്ച് മറ്റു ചില സംശയങ്ങളും ഞാൻ ഉന്നയിക്കുകയാണ്. ശ്രദ്ധിച്ചു കേൾക്കുക, സ്കിപ്പ് ചെയ്യരുതേ. സ്കിപ്പ് ചെയ്താൽ കുറെ തമാശകൾ മിസ്സായി പോകും. പ്രത്യേക ലേഖകൻ, തിരുവനന്തപുരം. പാർട്ടിയിലും നിയമസഭയിലും ആളാകാൻ അഴിമതിക്കെതിരെ തട്ടുപൊളിപ്പൻ പ്രസംഗം നടത്തി ഒടുവിൽ സ്വന്തം അഴിമതികൾ ഓരോന്നായി തെളിഞ്ഞതിന്റെ ഗതികേടിൽ mathew kuzhalnadan. വസ്തുതകളുമായി ബന്ധമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ച് മാധ്യമങ്ങളുടെ സഹായത്തോടെ നടത്തിയ എല്ലാ വെല്ലുവിളികളിൽ നിന്നും നാണം കെട്ട് പിൻവാങ്ങേണ്ടി വന്നിരുന്നു. സ്വന്തം നാട്ടുകാരുടെ പരാതിയിന്മേൽ നടത്തിയ അന്വേഷണങ്ങളിൽ കുഴൽനാടന്റെ തട്ടിപ്പുകൾ പുറത്തു വരികയും ചെയ്തു. മാത്യു കുഴൽനാടന്റെ പേരിലുള്ള അഴിമതികൾ എന്തെങ്കിലും പുറത്തു വന്നോ? അദ്ദേഹത്തിനെതിരെ അന്വേഷിക്കുന്നു ഇല്ലേ? അതായത് അദ്ദേഹം വിജിലൻസ് അന്വേഷണത്തിലാണ്, എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ, അദ്ദേഹം എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് വളരെ കൃത്യമായി മനസ്സിലായി. deshabhimani വായിച്ചപ്പോൾ ഇന്നലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ കുഴൽനാടൻ പറഞ്ഞത് സത്യമാണെന്ന് മനസ്സിലായി. ഇനി നമുക്ക് നോക്കാം, പാർട്ടിയിൽ നിയമസഭയിൽ ആളാകാൻ നോക്കി ആര്? ഇവിടെ പി വി താനല്ല, അതല്ല, ഇതല്ല എന്ന് pinarayi vijayan കുറെ കാലം മുമ്പ് പറഞ്ഞിരുന്നു, നല്ല രീതിയിൽ സംസാരിച്ചിരുന്നു. അത് കഴിഞ്ഞ് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഇടപാടാണെന്ന് പറഞ്ഞിരുന്നു, അതുപോലെ രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാടാണെന്ന് പറഞ്ഞു, ഇതൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ ഇപ്പോ ആർ എസിന്റെ റിപ്പോർട്ട് എന്ന് നമുക്കറിയാലോ എന്താണ് സംഭവം എന്നുള്ളത്. അതായത് കൃത്യമായി ഇവിടെ കാര്യങ്ങൾ നടന്നു, എന്നിട്ടും ഒരു നാണവുമില്ലാതെ അവിടെ കടിച്ചു തൂങ്ങിയിരിക്കുന്നു. അപ്പൊ ആരാണ് ഇവിടെ തട്ടുപൊളിപ്പൻ പ്രസംഗം നടത്തിയത്? കുഴൽനാടനാണോ അതോ മുഖ്യമന്ത്രി പിണറായി വിജയനാണോ? കാരണം അദ്ദേഹമാണ് ഇതിനു മുമ്പ് സംസാരിച്ചത്. അത് മാത്രമല്ല, നമ്മളെ സി പി എമ്മിന്റെ സെക്രട്ടറി കൂടി വെല്ലുവിളിച്ചിരുന്നു കുഴൽനാടനെ. എന്നിട്ട് ആ വെല്ലുവിളിയും കൊണ്ട് പോയതല്ലാതെ കുഴൽനാടൻ പത്രസമ്മേളനത്തിന് വന്നിരുന്നപ്പോൾ പിന്നെ ആ വഴി കണ്ടിട്ടില്ല. അതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ വാർത്തകളിൽ തള്ളുമ്പോൾ ഒന്ന് ആലോചിച്ച് തള്ളണം. തീർന്നില്ല. അടുത്തതെന്താണ്? മാധ്യമങ്ങളുടെ സഹായത്തോടെ നടത്തിയ എല്ലാ വെല്ലുവിളികളിൽ നിന്നും നാണം കെട്ട്. നിങ്ങൾ മാധ്യമങ്ങൾ, deshabhimani, കൈരളി, മറ്റ് ചാനലുകൾ, നിങ്ങൾക്ക് സ്വാധീനിക്കാൻ കഴിയുന്ന സകല ചാനലുകളിൽ നിന്ന് വെച്ച് മാത്യു കുഴൽനാടനെ ഏതൊക്കെ രീതിയിൽ താറടിക്കാൻ പറ്റുമോ അതൊക്കെ നോക്കിയില്ലേ?
കാര്യം മാസപ്പടി വിവാദം കൊണ്ടുവന്നത് mathew kuzhalnadan ആണല്ലോ. അപ്പൊ അതിനു വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ നോക്കി, ഇതൊക്കെ ചെയ്യാൻ നോക്കിയിട്ടും ആരാണ് കുടുങ്ങിയത് അവസാനം? മാത്യു കുഴൽനാടനാണോ പിണറായി വിജയനാണോ? ഇപ്പൊ ആരുടെ പേരിലാണ് ജനങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? അത് നോക്കിയാൽ മതിയല്ലോ. ഈ പ്രസന്റ് കണ്ടീഷനിൽ പിണറായി വിജയന്റെയും വീണ വിജയന്റെയും നേരെയാണോ ആൾക്കാർ കയ്യോങ്ങി നിൽക്കുന്നത്, അതോ mathew kuzhalnadan നേരെയാണോ? അത് നോക്കിയാൽ തന്നെ കാര്യം മനസ്സിലാവും. ഇനി അതിന്റെ അവസാനം പറയുന്നുണ്ട്, സ്വന്തം ആവശ്യത്തിന് അനധികൃതമായി മണ്ണടിച്ച സംഭവം തെളിഞ്ഞു എന്ന്. എന്തൊരു നാണം കെട്ട പരിപാടിയാണ് എൻ്റെ പൊന്നു സഹോദരന്മാരെ. കേരളത്തിലെ ജനങ്ങൾ, മലയാളികളായ ജനങ്ങൾ മുഴുവൻ കണ്ടതാണ് ഈ വിവാദം. ഇത്തരത്തിലൊരു ആരോപണം, മണ്ണടിച്ചു കേൾക്കുമ്പോൾ ഒരു വലിയ മഹാസംഭവമായിട്ടാണ് തോന്നുന്നത് മണ്ണടിച്ചു എന്നുള്ളത്. ഇത് എന്താണ് സംഭവം എന്നുള്ളത് അദ്ദേഹം ആ മണ്ണടിച്ച സ്ഥലത്ത് നിന്നുകൊണ്ട് വളരെ വ്യക്തമായി ഡ്രോൺ വീഡിയോ അടക്കം മറ്റു വീഡിയോകളടക്കം വീഡിയോയിൽ എടുത്ത് ഈ കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ കാണിച്ചതാണ്. ആ സംഭവം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. നേരത്തെ ഞാൻ പറഞ്ഞ അദ്ദേഹത്തിന് മിറ്റം റോഡായിട്ട് വിട്ടുകൊടുത്തപ്പോൾ അദ്ദേഹത്തിന് വണ്ടി നിർത്താനുള്ള സ്ഥലം ലേശം മണ്ണിട്ടു. അതെല്ലാവരും ചെയ്യുന്നതല്ലേ? ഒരു മിറ്റം ഒന്ന് ലെവൽ ചെയ്തു. മണ്ണിടുക എന്ന് പറഞ്ഞാൽ നമുക്ക് തോന്നും വലിയൊരു കായൽ കയ്യേറ്റം നടത്തിയെന്ന്. അതല്ല, ഒരു എട്ട് പത്ത് ലോഡ് മണ്ണിട്ട് ഒന്ന് നികത്തി, അത്രയേ ഉള്ളൂ സംഭവം. അത് അദ്ദേഹം കാണിച്ചു തന്നു ഏത് ലെവലാണെന്നുള്ളത്. ഏതൊരു മനുഷ്യനും ചെയ്യുന്ന ഒരു പ്രവൃത്തി മാത്രമേ അവിടെ ചെയ്തിട്ടുള്ളൂ. അതിലൊരു അനുമതി പോലും ആവശ്യമുള്ള ഒരു സംഭവമല്ല. അങ്ങനെ യാതൊരു നിർമ്മാണ പ്രവർത്തനങ്ങളും അവിടെ ചെയ്തിട്ടില്ല. പിന്നെ ഈ മണ്ണിട്ടു എന്ന് പറയുമ്പോൾ നമുക്ക് തോന്നും ഏതോ മണ്ണിടാൻ പറ്റാത്ത പ്രദേശം മണ്ണിട്ട് തൂർത്തു, വല്ല മണ്ണ് പാടമോ പാടശേഖരമോ മണ്ണിട്ട് തൂർത്തു എന്ന് തോന്നും. അല്ല, അദ്ദേഹത്തിന്റെ മിറ്റം ഒന്ന് ലെവൽ ചെയ്തു വണ്ടി നിർത്താൻ വേണ്ടിയിട്ട്. അതാണ് ഒരു മഹാസംഭവമായി പറയുന്നത്. കേരളത്തിലെ സി പി എമ്മിന്റെ ഏത് നേതാവാണ് തനിക്കെതിരെയുള്ള അഴിമതി ആരോപണങ്ങളോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ആരോപണങ്ങൾ വന്നപ്പോ വീഡിയോ എടുത്ത് ആ സ്പോട്ടിൽ നിന്നുകൊണ്ട് വിഷ്വൽ എടുത്തുകൊണ്ട് ദേ ഇതാണ് സംഭവം എന്ന് കാണിച്ചു തന്ന ഒരു സി പി എം നേതാവിനെ കാണിച്ചു തരാൻ പറ്റുമോ? ഒരൊറ്റ ഒരാളെ കാണിച്ചു തന്നാൽ മതി. അത് കാണിച്ചു തന്നിട്ട് വേണം മാത്യു കുഴൽനാടനെ ഈ നിലയിൽ വിമർശിക്കാൻ വേണ്ടിയിട്ട്. ഇത് സംബന്ധിച്ച് deshabhimaniയിൽ മറ്റൊരിടത്ത് കണ്ടൊരു വാർത്തയാണ് കേട്ടോ. ആ വാർത്ത കൂടി ഇവിടെ ഒന്ന് പറഞ്ഞു പോകണം. mathew kuzhalnadan മിച്ചഭൂമി കയ്യേറി, വലിയ വാർത്തയാണ്. എങ്ങനെ മിച്ചഭൂമി കയ്യേറി? ഇത് കേട്ടാ തോന്നും ഏക്കർ കണക്കിന് മിച്ചഭൂമി mathew kuzhalnadan കയ്യേറിയെന്ന്. വിജിലൻസ് ഇത് സംബന്ധിച്ച്, മിച്ചഭൂമി സംബന്ധിച്ചുള്ള ചോദ്യം, കയ്യേറ്റം സംബന്ധിച്ചുള്ള ചോദ്യം ചോദിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഞാൻ വാങ്ങിയ സമയത്തുള്ള അതിരുകൾ ഇപ്പോഴും അതുപോലെ തന്നെ ഉണ്ട്, ഞാൻ അളന്നിട്ടില്ല, നിങ്ങൾക്കത് അളക്കാം. അളന്നതിന് ശേഷം എത്രയാണോ മിച്ചഭൂമിയായിട്ട് അധികം അതിനകത്ത് ചേർന്നിട്ടുള്ളത്, അങ്ങനെ ചേർന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എടുക്കാം, എനിക്കത് ആവശ്യമില്ല. ഇത് ഇത്രയും ക്ലിയർ ആയിട്ട് പറഞ്ഞ ആരുണ്ട്? എന്നാൽ നിങ്ങളുടെ കൂട്ടത്തിലൊരു എം എൽ എ ഉണ്ട്, p v anvar എന്നാണ് പേര്. ഏക്കർ കണക്കിന് സ്ഥലം മിച്ചഭൂമി ഉണ്ടെന്ന് വിധിച്ചതിന് ശേഷം, വിധി വന്നതിന് ശേഷം എത്ര സെന്റ് ഈ ഗവൺമെന്റ് പിടിച്ച് മിച്ചഭൂമിക്ക് ഇട്ട് എടുത്തു, ഏറ്റെടുത്തു? ഒന്ന് പറയാമോ? എന്തേ അതിനെക്കുറിച്ച് deshabhimani വാർത്ത ചെയ്യാത്തത്? വലിയ വിവാദമൊക്കെ ആയ വലിയ സംഭവമായിരുന്നല്ലോ, ഏക്കർ കണക്കിന് സ്ഥലമുണ്ടല്ലോ അത്. ഇതൊരു അമ്പത് സെന്റിന്റെ കഥയാണല്ലോ നിങ്ങൾ പറയുന്നത്. അതും തെളിഞ്ഞിട്ടില്ല. അളന്നാലേ ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റുള്ളൂ. അളന്നിട്ടില്ല.
അളന്നു കഴിഞ്ഞിട്ട് തീരുമാനിക്കാം. ഇവിടെ അളന്നത് ഏക്കർ കണക്കിന് സ്ഥലമുണ്ട്, മിച്ചഭൂമിയായിട്ട് തീരുമാനിച്ച സ്ഥലം, ഏറ്റെടുക്കേണ്ട സ്ഥലം. എന്തേ pinarayi vijayan അത് ഏറ്റെടുക്കാത്തത്, ഗവൺമെന്റ് ഏറ്റെടുക്കാത്തത്? അത് ഏറ്റെടുത്തിട്ട് വേണ്ടേ deshabhimani ഇങ്ങനെ ഒരു വാർത്ത കൊടുക്കാൻ? ഈ വാർത്തയുടെ ഏറ്റവും രസകരമായി ഒരു ഭാഗം കൂടി വായിച്ചുകൊണ്ട് അവസാനിപ്പിക്കാട്ടോ. കാരണം സാധാരണഗതിയിൽ deshabhimaniയുടെ വാർത്ത പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഒരു പാരഗ്രാഫ് തന്നെ ഒരു വീഡിയോയ്ക്ക് വരും. നോക്കാം നമുക്ക്. സി എം ആർ എല്ലിന് സേവനം നൽകിയ വകയിൽ കിട്ടിയ പ്രതിഫലം എക്സാലോജിക് നികുതി അടച്ചെന്ന് തെളിയിച്ചാൽ നിയമസഭാംഗം വരെ രാജിവെക്കാമെന്ന മാധ്യമങ്ങൾക്ക് മുന്നിൽ വെല്ലുവിളി നടത്തി. നികുതി അടച്ചതിന്റെ തെളിവടക്കമുള്ള കത്ത് ലഭിച്ചപ്പോൾ പത്തി മടക്കി വീട്ടിലിരുന്നു. എന്ത് കത്താണ് നിങ്ങൾ കൊടുത്തു എന്ന് പറഞ്ഞത്? തലയും വാലുമില്ലാത്ത ഒരു ക്യാപ്സൂൾ, അതാണോ രേഖ എന്ന് പറയുന്നത്? അത് തന്നെ mathew kuzhalnadan പത്രസമ്മേളനത്തിരുത്തി പൊളിച്ചടുക്കി തന്നില്ലേ? ജി എസ് ടി ഉണ്ടാകുന്നതിന് മുമ്പ് ജി എസ് ടി എങ്ങനെ അടയ്ക്കുക? ജി എസ് ടി എന്നാണ് വന്നതെന്ന് നമുക്കറിയാമല്ലോ. ജി എസ് ടി വരുന്നതിന് മുമ്പ് Veena Vijayan G S T അടച്ചു എന്നാ പറയുന്നത്. അത് മാത്രമല്ല, ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം എന്തിനു കൊടുത്തു, എന്തിനു കൊടുത്തു എന്നും കൂടെ പറയണം. ഇവിടെ ജി എസ് ടി അടച്ചാൽ മാത്രം പണം ലീഗലാവൂല. പക്ഷെ ഒരാൾ കുറെ കള്ളപ്പണം വാങ്ങിയതിന് ശേഷം ജി എസ് ടി അടച്ചാൽ അത് വെള്ളപ്പണമാകുമോ? അങ്ങനെയാണെങ്കിൽ ഇവിടെ ഉള്ള സകല കള്ളപ്പണവും അക്കൗണ്ടിൽ ഇട്ടിട്ട് ജി എസ് ടി അടച്ചാൽ പോരെ? എന്താ അത് സാധിക്കാത്തത്? അപ്പൊ ഇത്തരത്തിൽ കോഴ വാങ്ങാൻ വേണ്ടി ഒരു കടലാസ് കമ്പനി ഉണ്ടാക്കി അങ്ങനെ വാങ്ങിയ കോഴപ്പണത്തിന് ജി എസ് ടി അടച്ചിട്ടുള്ള ആദ്യ സി പി എം സംവിധാനം എന്ന നിലയിൽ റെക്കോർഡ് സൃഷ്ടിച്ചിട്ടുള്ള നിങ്ങൾ തന്നെയാണ് ഇത് ഈ വിധത്തിൽ പറയുന്നത് എന്നതാണ് ലജ്ജാകരം. കഷ്ടമാണ്. ആ വാർത്ത ഞാൻ പൂർണ്ണമായും വായിക്കുന്നില്ല. കുഴൽനാടന്റെ പാഴായ വെല്ലുവിളികൾ. യഥാർത്ഥത്തിൽ കുഴൽനാടന്റെ വെല്ലുവിളി പാഴായിട്ടില്ല. കുഴൽനാടന്റെ വെല്ലുവിളി അങ്ങനെ തന്നെ നിൽക്കുകയാണ്. നിങ്ങൾ കുഴൽനാടന്റെ ഭൂമി അളക്കൂ. അളന്നതിന് ശേഷം അതിനകത്ത് ഒരു സെന്റ് ഭൂമി മിച്ചഭൂമി ഉണ്ടെങ്കിൽ നിങ്ങൾ തിരിച്ചു പിടിക്കൂ. അവിടെ കുഴൽനാടൻ എതിർത്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞതിനൊക്കെ അർത്ഥം ഉണ്ടാവും. പക്ഷെ അതൊക്കെ ചെയ്യുന്നതിന് മുമ്പ് p v anvar എന്ന് പറയുന്ന നിങ്ങളുടെ എം എൽ എ ഉണ്ടല്ലോ, ആ എം എൽ എയുടെ തിരിച്ചു പിടിക്കേണ്ട ഭൂമിയുണ്ട്, തിരിച്ചു പിടിക്കാൻ വിധിച്ച ഭൂമി. ആ ഭൂമി തിരിച്ചു പിടിച്ചിട്ട് അല്ലെങ്കിൽ അതിൽ നിന്ന് ഒരു സെന്റ് തിരിച്ചു പിടിച്ച റെക്കോർഡ് കാണിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രസിദ്ധീകരിച്ച ഈ വാർത്തയ്ക്ക് ഒരല്പമെങ്കിലും അർത്ഥതലങ്ങളുണ്ടെന്ന് പറയാം.